ഇൻസ്പെക്ടർ ഋഷിയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് പോവാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഗർഭിണിയായ സംഗീതയുടെ ഭർത്താവിനെ അയാൾ കിടന്നുറങ്ങിയ റൂമിൽ നിന്നും ആരോ കടത്തിക്കൊണ്ട് പോകുന്നു. അയാൾ ഒരു കാട്ടിലാണ് കണ്ണു തുറന്നത്. അയാൾ പേടിയോടെ ചുറ്റും നോക്കിയാണ്. അയാൾക്ക് കൈയനക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും ആ ഭീകര ശബ്ദം. അവിടെ അതാ വനയക്ഷി ഒരു മരത്തിന് പുറകിൽ നിന്ന് പതിയെ അയാളുടെ അടുത്തേക്ക് വരുന്നു. അടുത്ത സീൻ സംഗീതയുടെ വീട്ടിൽ പോലീസുകാർ എത്തിയിരിക്കുന്നു. ഈ സമയം ചിത്ര എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞിരുന്നു. ഇന്നലെ സംഗീത ചേച്ചിയുടെ മോളുടെ കൂടെ ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവൾ തിരിച്ചു വന്നപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. ഇന്ന് രാവിലെ ആ കുട്ടി ഇവിടെ വന്ന് നോക്കിയപ്പോൾ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്നു. സംഗീത ബോധം കെട്ട് കിടക്കുന്നത് കണ്ടു. സംഗീതയെ പേടിപ്പിച്ചവർ ശരിക്കും ഉദ്ദേശിച്ചത് സംഗീതയുടെ ഭർത്താവിനെ തട്ടിക്കൊണ്ടുപോകാൻ തന്നെയാണ്. കാരണം സംഗീത ഈ വാതിൽ പൊളിക്കുന്നതിനകം അത്ര പെട്ടെന്ന് അവർക്ക് മേൽക്കൂരയിലൂടെ അവളുടെ ഭർത്താവിനെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ അതിനർത്ഥം നേരത്തെ തന്നെ തട്ടിക്കൊണ്ടുപോകാൻ വന്നവർ ഈ റൂമിൽ ഉണ്ടായി കാണണം. ഇപ്പോൾ ചിലപ്പോ സംഗീതയുടെ ഭർത്താവ് ഏകാംബരം മരിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് അയാളെ അന്വേഷിക്കണമെന്ന് ഋഷി പറയുന്നു. അവർ പോലീസ് നായ്ക്കളുമായി അന്വേഷണം ആരംഭിച്ചു. അവരെ കാട്ടിലെല്ലാം അന്വേഷിക്കുകയാണ്. സത്യം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഒരു സ്ഥലത്തെത്തിയപ്പോൾ നായ്ക്കൾ വല്ലാതെ കുരയ്ക്കാൻ തുടങ്ങി. വീണ്ടും ആ പേടിപ്പിക്കുന്ന ശബ്ദം. അവരെല്ലാം തോക്കെടുത്ത് റെഡിയായി നിന്നു. മുന്നോട്ട് നടന്ന ഋഷി അവിടെയെല്ലാം മഞ്ഞ അരളിപ്പൂക്കൾ കിടക്കുന്നത് കണ്ടു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിന് പുറകിലായി അതേപോലത്തെ വലയ്ക്കകത്ത് സംഗീതയുടെ ഭർത്താവ് അയാൾ മരിച്ചിരിക്കുന്നു. ആ മൃതദേഹം ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ഓട്ടോപ്സിക്ക് മുമ്പ് ഡോക്ടർക്ക് എന്താണ് തോന്നുന്നതെന്ന് ഋഷി ചോദിക്കുന്നു. ഡോക്ടർ ആ മൃതദേഹം നോക്കുകയാണ്. ആ ബോഡിയുടെ ഉള്ളിലായി എന്തോ ഒരു അനക്കം. പെട്ടെന്ന് ഒരുപാട് പ്രാണികൾ അയാളുടെ വായിലേക്ക് വരുന്നത് പോലെ നമുക്ക് കാണാം. അത് അയാളുടെ വായിലൂടെ പുറത്തേക്ക് വരികയാണ്. നൂറുകണക്കിന് പ്രാണികൾ. അവരാ പ്രാണിയെ ഒരു വിദഗ്ധനെ കാണിക്കുന്നു. അത് സ്റ്റിക്ക് ഇൻസെക്റ്റ് ആണെന്ന് അദ്ദേഹം പറയും. ഈ പ്രാണികൾ സിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ഈ പ്രാണികൾ എന്താണ് ചില മൃതദേഹങ്ങളിൽ മാത്രം പോയി വല നെയ്യുന്നതെന്ന് ഋഷി ചോദിക്കുന്നു. അതിന് ശരിയായ സ്റ്റഡി നടത്തണമെന്ന് അദ്ദേഹം പറയുന്നു. ഒരു 2 ആഴ്ച വേണ്ടിവരും. പക്ഷേ ഞങ്ങൾക്ക് അത്രയും സമയമില്ല. ഒരു കാര്യം മാത്രം പറയുമോ എന്ന് ഋഷി ചോദിക്കുന്നു. ഇനി ഈ പ്രാണികളെ ആർക്കെങ്കിലും ട്രെയിൻ ചെയ്ത് വിക്ടിംസിന്റെ ബോഡിയിൽ വല നെയ്ക്കാൻ കഴിയുമോ എന്ന് ഋഷി ചോദിക്കുന്നു. അതത്ര എളുപ്പമല്ല. ലൈറ്റൊക്കെ ഉപയോഗിച്ച് പ്രാണികൾ ഒരു സ്ഥലത്തേക്ക് ഡയറക്റ്റ് ചെയ്യാൻ കഴിയും. അല്ലാതെ ഒരു ഓപ്പൺ ഏരിയയിൽ ഇങ്ങനെ വല നെയ്യിപ്പിക്കാനൊന്നും സാധ്യമല്ല. അവരെ അതിന് ട്രെയിൻ ചെയ്യിക്കാനും സാധിക്കില്ല. അവർ DSPയെ കാണുന്നു. ഇതൊരാൾ ചെയ്ത കൊലയല്ല എന്ന് ഋഷി വിശദീകരിക്കുന്നു. അവർ വളരെ തന്ത്രപൂർവ്വമാണ് കൊലകൾ നടത്തുന്നത്. ക്രൈം സീനിൽ ഒരു തെളിവ് പോലും ശേഷിപ്പിക്കാതെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവരവിടെ ഇടുന്നുമുണ്ട്. ആ പൂക്കളൊക്കെ ഉദാഹരണം. ഇതൊരു റാൻഡം കൊലപാതകമല്ല. മോട്ടീവ് എന്താണെന്ന് അറിയില്ല. പക്ഷേ അവർ വിക്ടിംസിനെ തിരഞ്ഞെടുക്കുന്നത് എന്തോ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. എന്തായാലും മരിച്ചുപോയ 3 പേർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ഞങ്ങൾ അന്വേഷിക്കുകയാണ്. ഇവരെ കൊന്നിട്ട് എവിടെയും കുഴിച്ചിട്ടിട്ടില്ല. നോട്ടീസ് ചെയ്യുന്ന രീതിയിൽ ഒരേപോലെയാണ് അവരെ ഡിസ്പ്ലേ ചെയ്തത്. അവരുടെ ഗ്രൂപ്പിൽപ്പെട്ട ആരോ ആണ് മനീഷയുടെ വേഷത്തിൽ നടക്കുന്നതെന്ന് ഋഷി പറയുന്നു. ഇനിയിപ്പോ ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പേടിപ്പിക്കാനായിരിക്കും അത്, അല്ലെങ്കിൽ സംഭവം ഡിസ്ട്രാക്ട് ചെയ്യാൻ. അടുത്ത സീൻ ഒരു ഷോപ്പാണ്. അവിടെ വനേച്ചിയുടെ കുറെ ചെറിയ പ്രതിമകളുണ്ട്. അത് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അവിടെ ഒരു സ്റ്റാഫുണ്ട്. അവളുടെ പേര് മങ്ക എന്നാണ്. അവൾ ഈ വനേച്ചിയുടെ പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഒരു മോള് വന്ന് ആ വനേച്ചിയുടെ പാവകളെ നോക്കി നിൽക്കുന്നു. മങ്ക അതിലൊരു പാവയെടുത്ത് അവൾക്ക് നീട്ടുന്നുണ്ട്. ആ കുട്ടി അത് വാങ്ങാൻ നോക്കുകയാണ്. പക്ഷെ അവളുടെ അമ്മ അപ്പോഴേക്കും വന്ന് ആ കുട്ടിയെ വലിച്ചുകൊണ്ട് പോകുന്നു. മങ്ക പാവ അവിടെ വെക്കുന്നു. ആ കുട്ടി ആ പാവയിലേക്ക് തന്നെ വല്ലാതെ നോക്കുകയാണ്. ആ കുട്ടിയും അമ്മയും വീട്ടിലെത്തി. അവളുടെ അമ്മ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ സമയമാണ് ആ മോള് കാട്ടിലേക്ക് നോക്കി എന്തോ സംസാരിക്കുന്നത് ആ അമ്മ കാണുന്നത്. ജയ എന്നാണ് ആ മോളുടെ പേര്. ജയയോട് അകത്തേക്ക് കയറി പോകാൻ അമ്മ പറയുന്നുണ്ട്. പക്ഷേ അവൾ വല്ലാതെ മടിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജയ അവിടെ കാണാനില്ല. ജയയെ അവളുടെ അമ്മ അന്വേഷിക്കുന്നു. ഈ സമയം ജയ അവളുടെ റൂമിലിരിക്കുകയാണ്. അവളുടെ പാവക്കൂട്ടങ്ങൾക്ക് നടുക്കായി ഒരു വനയക്ഷിയുടെ പാവ ഇരിക്കുന്നത് കാണാം. അന്ന് രാത്രി ജയയുടെ അമ്മ എന്തോ സൗണ്ട് കേട്ട് ഞെട്ടി ഉണരുന്നു. അവർ ഭർത്താവിനെ നിർബന്ധിച്ച് ഹാളിലേക്ക് പറഞ്ഞയക്കുന്നു. അവർ രണ്ടുപേരും അതെന്താണ് ശബ്ദമെന്ന് നോക്കി പോകുന്നു. അവരവിടെയെല്ലാം നോക്കിയെങ്കിലും ഒന്നും കാണുന്നില്ല. പക്ഷെ ജയയുടെ റൂമിലെത്തിയപ്പോൾ അവിടെ ആ വനയക്ഷിയുടെ പ്രതിമ ഇരിക്കുന്നത് അവിടെ അച്ഛൻ കാണുന്നു. അയാൾക്ക് നല്ല ദേഷ്യം വരുന്നു. അതയാൾ പുറത്തു കൊണ്ടുപോയി കത്തിക്കുകയാണ്. നമ്മുടെ കുഞ്ഞിന്റെ റൂമിൽ ഇതെങ്ങനെ വന്നുവെന്ന് അയാൾ ദേഷ്യപ്പെടുന്നു. ഇതെന്തായാലും പിള്ളേർ കളിക്കുന്ന പാവയല്ല, ആരോ നമ്മുടെ വീടിനകത്ത് കയറി എന്തോ ചെയ്തിട്ടുണ്ട്. അതും പറഞ്ഞ് അയാൾ അത് കത്തിക്കുന്നു. ജയയുടെ അമ്മയ്ക്ക് ഇത് പക്ഷെ ഭയങ്കര പേടിയായി. നമ്മുടെ പൂജാരി അത് കാണിക്കുമെന്ന് അവർ പറഞ്ഞു നോക്കിയെങ്കിലും അത് കേൾക്കാതെ ജയയുടെ അച്ഛൻ അത് കത്തിച്ചു കളഞ്ഞു. പക്ഷെ അപ്പോഴാണ് തൊട്ടടുത്തുള്ള മരത്തിന് മുകളിലിരുന്ന് വനയക്ഷി ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അടുത്ത സീൻ അയ്യനാരുടെ ഭാര്യ വീടാണ്. അവിടെ അവളുടെ അച്ഛൻ ഒരു ആയുർവേദ ഡോക്ടറാണ്. ഇവളും ആയുർവേദം പരിശീലിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് രോഗികൾ ട്രീറ്റ്മെന്റിലുണ്ട്. അയ്യനാരുടെ ഭാര്യ അവരെയെല്ലാം ട്രീറ്റ് ചെയ്യുകയാണ്. പച്ചമരുന്നുകളൊക്കെ അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അവളവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അവളുടെ അച്ഛൻ അവളോട് സംസാരിക്കുന്നില്ല. അവൾ അയ്യനാരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാണ്. അതിന്റെ പിണക്കമാണ് അച്ഛന്. അത് മാത്രമല്ല, അതിനുശേഷം അവൾ ഇവിടെ തന്നെയാണ് ഉള്ളതും. അയ്യനാർ അവളെ കാണാൻ വന്നിരിക്കുകയാണ്. പക്ഷേ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് അവൾ ചോദിക്കുന്നു. നീ ഫോൺ ചെയ്താൽ എടുക്കാറില്ല, പിന്നെ ഞാനെങ്ങനെ നിന്നോട് സംസാരിക്കുമെന്ന് അവൻ ചോദിക്കുന്നു. അവൾ നല്ല ദേഷ്യത്തിലാണ്. ഇവരുടെ കല്യാണ ദിവസമാണ് അവന്റെ മുത്തശ്ശി മരിച്ചത്. അത് ഇവൾ വന്ന് കയറിയതിന്റെ ലക്ഷണക്കേടാണെന്ന് പറഞ്ഞ് അവളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ശരിക്കും അവൾക്ക് മനസ്സിൽ നല്ല വിഷമമായിട്ടുണ്ട്. അവരെല്ലാം പഴയ ആളുകളാണെന്ന് അയ്യനാർ പറയുന്നു. പക്ഷേ അയ്യനാരും ഒട്ടും മോശമല്ല. എന്റെ ജാതകദോഷം കൊണ്ടാണ് നിങ്ങളുടെ മുത്തശ്ശി മരിച്ചതെന്ന് നിങ്ങൾ വിശ്വസിച്ചില്ലേ എന്ന് അവൾ ചോദിക്കുന്നു. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി വന്നത്. എന്നിട്ട് എനിക്ക് കിട്ടിയതോ? അന്ന് ഇറക്കി വിട്ടപ്പോൾ അവൾ എന്റെ ഭാര്യയാണ്, അവൾ എന്റെ കൂടെയാണ് താമസിക്കേണ്ടതെന്ന് നിങ്ങൾ പറയണമായിരുന്നു. നിങ്ങൾ അതൊന്നും ചെയ്തില്ല. ശരിക്കും അന്ന് തിരിച്ചു വീട്ടിൽ വന്ന് എന്റെ അച്ഛന്റെ മുഖത്ത് നോക്കാൻ ഞാൻ നല്ല നാണം കിട്ടും. അച്ഛൻ എപ്പോഴും എന്നോട് മിണ്ടാറില്ല. പക്ഷെ അയ്യനാർ വീണ്ടും അവളുടെ ജാതകദോഷം മാറ്റാൻ ഒരു പരിഹാര പൂജ ചെയ്യാമെന്നൊക്കെ പറയുന്നു. ഇതും കൂടെ കേട്ടതോടെ അവൾക്ക് മതിയായി. അവനോട് അവിടുന്ന് പോകാൻ അവൾ പറയുന്നു. ഇനി മേലാൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോകുന്നു. യമുന എന്നാണ് അയ്യനാരുടെ ഭാര്യയുടെ പേര്. അന്ന് രാത്രി അയ്യനാർ ചിത്രയെ കാണുന്നു. അവൾ അവനെ സമാധാനിപ്പിക്കുന്നു. ഈ സമയം ഋഷിയുടെ മുറി. അവൻ ഉറക്കം വരാതെ കിടക്കുകയാണ്. അവൻ പണ്ടത്തെ ഒരു കാര്യം ആലോചിക്കുന്നു. അവൻ അവന്റെ ഭാര്യയുടെ കൂടെയായിരുന്നു. അവൻ അടുത്ത ആഴ്ച പുതിയൊരു കേസിന് പോകണം. പക്ഷെ അതെങ്ങോട്ടേക്കാണെന്ന് അവൾ ചോദിക്കുന്നു. അത് പറയാൻ കഴിയില്ലെന്ന് അവൻ പറയുന്നുണ്ട്. ഇതിലൊക്കെ അവൾക്ക് നല്ല ദേഷ്യം വരുന്നു. എല്ലാം സീക്രട്ടാണെന്ന് അവൾ പറയുന്നു. അന്നെല്ലാം അവൻ അണ്ടർ കവർ ഡ്യൂട്ടിയിലായിരുന്നു. അങ്ങനെ ഡ്യൂട്ടിക്ക് പോയാൽ പിന്നെ ഇവൾക്ക് അവനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കില്ല. കഴിഞ്ഞ ആഴ്ചയാണ് അങ്ങനെ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നത്. ഇത് എത്ര നാളത്തേക്കാണെന്ന് അവൾ ചോദിക്കുന്നു. അത് എത്ര നാളത്തേക്കാണെന്ന് അവനും അറിയില്ല. ഇതെല്ലാം കൊണ്ട് അവൾ ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നീ മൂവ് ഓൺ ചെയ്യണമെന്ന് അവൻ അവളോട് പറയുന്നു. പക്ഷെ ഇത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാതെ വിഷമമാവുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പറഞ്ഞ് അവൾ കോംപ്രമൈസ് ആവുന്നുണ്ട്. അപ്പോഴാണ് കാണിക്കുന്നത്, ഇപ്പോ ഋഷി മുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് അവളുടെ പ്രേതം അത് മേൽക്കൂരയിൽ അള്ളിപ്പിടിച്ച് അവനെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഈ ഒരു സീനോടെ ഇൻസ്പെക്ടർ ഋഷിയുടെ മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.